അടുത്ത IPL season മുന്നോടിയായുള്ള മിനി താരലേലം ഡിസംബറിലാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ലേലത്തിന് മുമ്പ് ടീമുകൾ നിലനിർത്തിയ താരങ്ങളുടെയും ഒഴിവാക്കിയ താരങ്ങളുടെയും പട്ടിക നവംബർ 15-ന് പുറത്തുവിടും. താരങ്ങളെ സ്വന്തമാക്കുന്നതിനായി ട്രേഡ് നീക്കങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ട് ചെന്നൈ രാജസ്ഥാൻ ട്രേഡിൽ ഇതുവരെ ഔദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. എന്നാൽ ആരാധകരെ ഞെട്ടിച്ച് രണ്ട് നിർണായക നീക്കം നടത്തിയിരിക്കുകയാണ് IPL-ലെ ചാമ്പ്യൻ ടീമായ Mumbai Indians. രണ്ട് സൂപ്പർ താരങ്ങളെയാണ് മുംബൈ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ലക്നൗ സൂപ്പർ ജയന്റ്സിൽ നിന്ന് ഷാർദുൽ ഠാക്കൂറിനെയാണ് മുംബൈ ആദ്യം ടീമിലെത്തിച്ചത്. 5 തവണ ചാമ്പ്യന്മാരായ മുംബൈ ദീപക് ചഹാറിന് ഫിറ്റ്നസ് പ്രശ്നം നേരിടുന്ന സാഹചര്യത്തിലാണ് ഷാർദുലിനെ ഒപ്പം കൂട്ടിയത്. ലോർഡ് ഠാക്കൂറിന്റെ വരവ് ഔദ്യോഗികമായി Mumbai Indians സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഷാർദുലിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റ് മുംബൈ ഇതിനോടകം പങ്കുവച്ചു കഴിഞ്ഞു. 2 കോടി രൂപക്ക് മൊഹ്സിൻ ഖാന്റെ പകരക്കാരനായാണ് ഷാർദുൽ ലക്നൌവിലെത്തിയത്. പ്രതീക്ഷിച്ചതിലും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഷാർദുലിന് സാധിച്ചു. 10 മത്സരങ്ങളിൽ നിന്ന് 13 വിക്കറ്റാണ് ഷാർദുൽ നേടിയത്. Punjab Kings, Rising Pune Super Giants, Delhi Capitals, Kolkata Knight Riders, Chennai Super Kings, Lucknow Super Giants എന്നീ ടീമുകളിൽ കളിച്ചതിന് ശേഷമാണ് ഷർദുൽ മുംബൈയിലെത്തിയിരിക്കുന്നത്. തന്റേതായ ദിവസം ബാറ്റ് കൊണ്ടും രക്ഷകനാക്കാൻ കഴിവുള്ള താരമാണ് ഷർദുൽ. ദീപക് ചഹറിന് പകരം പ്ലേയിങ് 11-ൽ ഷർദുലിന് ഇടം ലഭിക്കുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. 2 കോടി രൂപക്ക് തന്നെയാണ് മുംബൈ ഷാർദുലിനെ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും അനുഭവ സമ്പന്നനായ ഷാർദുൽ മുംബൈക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. മറ്റൊരു നിർണായക നീക്കം കൂടി മുംബൈ നടത്തിയിട്ടുണ്ട്. ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് വെടിക്കെട്ട് ബാറ്ററായ ഷെർഫൈൻ റൂദർഫോർഡിനെയും മുംബൈ ടീമിലേക്ക് എത്തിച്ചു. 2.6 കോടി രൂപക്കാണ് റൂദർഫോർഡിനെ ഗുജറാത്തിൽ നിന്ന് മുംബൈ സ്വന്തമാക്കിയത്. വെസ്റ്റ് ഇൻഡീസിന്റെ വമ്പനടി കരുത്തുമായി എത്തുന്ന റഥർഫോർഡ് 44 T20 മത്സരങ്ങൾ കളിച്ച അനുഭവ സമ്പത്തുള്ള താരമാണ്. 2019-ൽ ഡൽഹി ക്യാപിറ്റൽസിനൊപ്പവും 2022-ൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനൊപ്പവും റഥർഫോർഡ് ഉണ്ടായിരുന്നു. 2020-ൽ മുംബൈ ഇന്ത്യൻസിലും 2024-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലും റഥർഫോർഡ് ഇടം പിടിച്ചെങ്കിലും കളിക്കാൻ അവസരം ലഭിച്ചിരുന്നില്ല. എന്നാൽ ഗുജറാത്ത് നിർണായക സ്ഥാനം റൂദർഫോർഡിന് നൽകിയിരുന്നു. 20 IPL ഇന്നിംഗ്സുകളിൽ നിന്നായി 397 റൺസാണ് അദ്ദേഹം നേടിയത്. മുംബൈ മധ്യനിരയിലേക്ക് പരീക്ഷിക്കാൻ സാധ്യതയുള്ള താരമാണ് റഥർഫോർഡ്. ഈ രണ്ട് നീക്കവും നടത്തിയപ്പോഴും പ്രധാന പ്രശ്നം മുംബൈയിൽ ശേഷിക്കുകയാണ്. മികച്ചൊരു സ്പിന്നറെ മുംബൈ ഇന്ത്യൻസിന് ആവശ്യമാണ്. വരുന്ന സീസണ് മുമ്പ് മികച്ചൊരു സ്പിന്നറെ ടീമിലെത്തിക്കാൻ മുംബൈക്ക് സാധിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. 2020-ന് ശേഷം ആദ്യ കിരീടമാണ് ഇത്തവണ മുംബൈ സ്വപ്നം കാണുന്നത്. അതിനായി ഇനിയും നീക്കങ്ങൾ നടത്താൻ മുംബൈ തയ്യാറാകുമെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ സീസണിൽ പ്ലേ ഓഫിലെത്തിയ മുംബൈ രണ്ടാം ക്വാളിഫയറിൽ പഞ്ചാബിനോട് തോറ്റ് പുറത്താവുകയായിരുന്നു. ലീഗ് ഘട്ടത്തിൽ 14 മത്സരങ്ങളിൽ നിന്ന് 8 വിജയങ്ങളാണ് മുംബൈ സ്വന്തമാക്കിയത്. Chennai Super Kings, Lucknow Super Giants, Royal Challengers Bengaluru, Punjab Kings എന്നീ ടീമുകളോട് ഓരോ ലീഗ് മത്സരം പരാജയപ്പെട്ട മുംബൈ ഗുജറാത്തിനെതിരെ 2 മത്സരങ്ങളും പരാജയപ്പെട്ടിരുന്നു. എന്നാൽ എലിമിനേറ്ററിൽ ഗുജറാത്തിനെ തോൽപ്പിച്ചാണ് മുംബൈ ക്വാളിഫയറിൽ ഇടം കണ്ടെത്തിയത്. അവസാന കിരീടം നേടിയതിനു ശേഷം കിരീടമില്ലാത്ത 5 സീസണുകൾ മുംബൈ കളിച്ചു കഴിഞ്ഞു. കിരീടം ഉറപ്പിക്കാൻ അടുത്ത സീസണിന് മുമ്പ് Mumbai Indians ഇനി ഏതൊക്കെ താരങ്ങളെ സ്വന്തമാക്കുമെന്ന കാര്യം കണ്ടറിയേണ്ടതാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.